കുറ്റ്യാടിയിലെ രാസലഹരി പീഡന കേസ് അന്വേഷണം ശരിയായ ദിശയിലെന്ന് റൂറൽ ജില്ലാ പോലീസ് മേധാവി കെ ഇ ബൈജു. നാദാപുരം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം കേസ് അന്വേഷിച്ചു വരികയാണെന്നും പോലീസിനെതിരെ സമരം ചെയ്യുന്നവർ ആരും തന്നെ ഇത് സംബന്ധിച്ച് പോലീസിനോ എക്സൈസിനോ ഒരു വിവരവും നൽകിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
സംബന്ധിച്ചിട്ട് അന്വേഷണം നന്നായി പോകുന്നുണ്ട്. ഈ പല സംഘടനകളും അതിനെതിരെ പോലീസിനെതിരായിട്ടൊക്കെ ഇപ്പോൾ പ്രൊട്ടസ്റ്റ് മാർച്ച് നടത്തിയിട്ടുണ്ട്. ആക്ച്വലി ശ്രദ്ധിക്കേണ്ടത് ഡ്രഗ് അഡിക്റ്റായ ആളുടെ മൊഴിയിലാണ് അവർ റിലേ ചെയ്യുന്നത്. അപ്പോൾ അവർ തന്നെയാണ് ഞങ്ങൾക്ക് മുഴുവൻ ഞങ്ങൾ കേസെടുത്തിട്ടുള്ളത്. അവർ പറഞ്ഞ ഓരോ കാര്യങ്ങളും ഞങ്ങൾ വെരിഫൈ ചെയ്ത് വരികയാണ്. അപ്പോൾ ഈ പറഞ്ഞ ആളുകളുടെ സി ഡി ആർ എടുത്തിട്ടുണ്ട്. അവരുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ ആരൊക്കെയാണ്, ആ കാര്യങ്ങൾ പരിശോധിച്ച് വരികയാണ്. അപ്പോൾ ഈ പറഞ്ഞ മൊഴി തന്ന ആളുകൾ തന്നെ മറ്റുള്ള കുട്ടികൾ, പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകളെ ഈ സംഘത്തിലേക്ക് വശീകരിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. അത് ഞങ്ങൾ പരിശോധിച്ചപ്പോൾ കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ അജ്നാസ് എന്ന് പറഞ്ഞ ആളാണ് മെയിൻ പ്രതിയായിട്ട് വരുന്നത്. അയാളുടെ ഭാര്യയും ആ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അയാൾ മനസ്സിലാക്കുന്നത് അവിടെ നാട്ടിൽ ബാർബർ ഷോപ്പ് നടത്തുന്നുണ്ട്, മറ്റ് ഇതര സംസ്ഥാനത്തുള്ള ആളുകളാണ് അയാളുടെ ജോലിക്കാർ. അപ്പോൾ ഇപ്പം തന്നെ ഈ ഇപ്പം തന്നെ ഈ ഒരു മാധ്യമത്തിനെ വിളിച്ച് പറഞ്ഞത്, ഈ അജ്നാസ് എന്ന് പറഞ്ഞ ആൾ എത്രയോ വർഷമായിട്ട് അവിടെ മൂന്നാല് ബാർബർ ഷോപ്പ് നടത്തുന്നു, ഒത്തിരി ആളുകളെ അവിടെ എംപ്ലോയീസ് ആയിട്ട് നിർത്തിയിട്ടുണ്ട്. ഒരു ഇൻഫർമേഷൻ ഇയാളിങ്ങനെ ഒരു ഡ്രഗ് പെഡലറാണ്, ഇങ്ങനൊരു സംഗതി ഉണ്ട് എന്ന് അവിടെയുള്ള ആളുകൾ, ഇപ്പോൾ ഞാനാരും കുറ്റപ്പെടുത്തിയിട്ടല്ല, പക്ഷേ എങ്കിലും ഈ ഡ്രഗ് അഡിക്ട്സ് പറയുന്ന വിവരങ്ങൾ വെച്ചിട്ട് പ്രൊട്ടസ്റ്റ് മാർച്ച് സംഘടിപ്പിക്കുന്ന ആളുകൾ പോലും ഒരു ഇൻഫർമേഷൻ പോലീസിനോ എക്സൈസിനോ ആർക്കും കൊടുത്തിട്ടില്ല. പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ വെച്ച് പോലീസ് തന്നെയാണ് ഈ കേസ് എടുത്തതും അതിൻ്റെ അന്വേഷണത്തിൽ ഈ അജ്നാസിനെ വളരെ ശ്രമകരമായിട്ട് അജ്മീർ എന്ന സ്ഥലത്തു നിന്നാണ് പിടിച്ചു കൊണ്ടുവന്ന് കോടതി മുമ്പ് ഹാജരാക്കി. അയാളുടെ ഭാര്യ ആ കേസിൽ ഇൻവോൾ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്, അവരെ അറസ്റ്റ് ചെയ്ത് നിയമത്തിന് മുമ്പിൽ ഹാജരാക്കി. പിന്നെ അജ്നാസ് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അബ്യൂസ് ചെയ്ത ആളുകളുണ്ട്, ഈ പ്രായപൂർത്തിയാകാത്ത ആളുകൾ, അവരുടെ മൊഴി മേടിച്ച് കേസെടുത്തു. ഇപ്പോൾ അതിൻ്റെ അന്വേഷണം ഒരു ഡി വൈ എസ് പിനെ നാദാപുരം ഡി വൈ എസ് പി ഏൽപ്പിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങൾ നന്നായി തന്നെയാണ് പോലീസ് അന്വേഷിച്ച് വരുന്നത്. അതിനെ സംബന്ധിച്ച് അവിടെയുള്ള ഓൾ പാർട്ടി മീറ്റിംഗ് നടത്തി പോലീസ് അവരോട് വിശദീകരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് യാതൊരു തരത്തിലുള്ള ഒരു ഒരു ഉപേക്ഷ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
ആ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യണം. നമ്മൾ ഇപ്പോൾ ഒരു സാധാരണ കേസ് അന്വേഷിക്കുന്നതല്ല. എൻ ഡി പി എസ് ആക്ടിൽ പോലീസിന് അല്ലെങ്കിൽ ആ ഏജൻസിക്ക് ഇച്ചിരി അധികാരം കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് മിസ്യൂസ് ചെയ്യാനുള്ളതല്ല. ഇപ്പോൾ ആരെങ്കിലും ഒരാൾ പറഞ്ഞു എന്ന് വെച്ചിട്ട് എൻ ഡി പി എസ് ആക്ടിൽ പ്രതി ചേർക്കാൻ പറ്റില്ല. ഈ പറഞ്ഞ അജ്നാസുമായിട്ടുള്ള ഈ ഡ്രഗ് ഡീല് ഒന്നെങ്കിൽ ഈ പറയപ്പെടുന്ന ആളുകൾ ഏതെങ്കിലും തരത്തിൽ ഡയറക്റ്റായിട്ട് ഇൻവോൾവ്മെൻറ്റ് ഉണ്ടോ എന്ന് പരിശോധിക്കണം. ഇപ്പം തന്നെ ഞങ്ങൾ കൊടുക്കുന്ന റിപ്പോർട്ട് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹൈക്കോടതി ജഡ്ജിൻ്റെ നേതൃത്വത്തിലൊരു സമിതിയുണ്ട്. ആ സമിതി പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെറുതെ ഒരാളെ കേസിൽ പ്രതിയാക്കി നമുക്ക് ഡിറ്റൻഷനിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒന്നെങ്കിൽ ഈ പറഞ്ഞ പ്രതിയായിട്ടുള്ള കോണ്ടാക്ട്, ഇപ്പം അജ്നാസിൻ്റെ കേസ് പറയുമ്പോൾ അയാൾ ബാർബർ ഷോപ്പ് നടത്തുന്ന ആളാണ്. ആ സമൂഹത്തിലുള്ള കുറ്റാലുള്ള ഒത്തിരി ആളുകൾ അയാളുടെ ബാർബർ ഷോപ്പിൽ ക്ലയൻസാണ്, മുടി വെട്ടാൻ വേണ്ടി പോകുന്നുണ്ട്, ബ്യൂട്ടി പാർലർ ബന്ധപ്പെട്ട് പോകുന്നുണ്ട്. അപ്പോൾ അയാളുടെ സി ഡി ആറിൽ ആ കോണ്ടാക്റ്റ് വെച്ചിട്ട് എല്ലാ ആളുകളെയും പ്രതിയാക്കാൻ പറ്റുമോ? കഴിയില്ല. അപ്പോൾ ആ ബന്ധപ്പെട്ട ആളുകൾക്ക് ഈ മയക്കുമരുന്നുമായിട്ട് ബന്ധമുണ്ട് എന്ന് നമുക്ക് തെളിവ് വരണം. ഇപ്പോൾ മയക്കുമരുന്ന് വാങ്ങിച്ച ആളുകൾ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് ഉണ്ട്, അങ്ങനെയുള്ള ബന്ധമുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ മുടി വെട്ടാനായിട്ട് അഞ്ഞൂറ് രൂപ വേണം, അതിൽ കൂടുതൽ കാശ് ഇയാൾ കൊടുത്തിട്ടുണ്ട്, നിരന്തരം ബന്ധപ്പെട്ടിട്ടുണ്ട്, അതെന്തിനു വേണ്ടിയിട്ടാണ്? അങ്ങനെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചിട്ട് ഇൻവോൾവ്മെൻ്റ് ഉണ്ടെങ്കിൽ അവരെ പ്രതിയാക്കും. നമ്മൾ ഒരു ഡ്രഗ് അഡിക്റ്റിൻ്റെ ഒരു മൊഴി വിശ്വസിച്ചിട്ട് ഇപ്പോൾ നമ്മൾ സാധാരണ മനസ്സിലായി, ഇപ്പോൾ ഒരു drug addict M D M A ഉപയോഗിക്കുന്ന ആളുകളുടെ മനസ്സിൻ്റെ ഒരു നില അത് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അപ്പോൾ അവർ നമ്മൾ നമ്മളുടെ ഈ എക്സ്പീരിയൻസ് വെച്ച് മനസ്സിലാക്കുന്നത് വെച്ചാൽ അവർ കാണുന്ന കാര്യങ്ങൾ ഒരു എന്താ സാധാരണ നിലയിൽ ചിന്തിക്കുന്ന ആളുകൾ കാണാത്ത കാര്യങ്ങളൊക്കെ എന്നാ പറഞ്ഞത് നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെ പറയുന്ന ആളുകളുടെ മൊഴി നൂറ് ശതമാനം വിശ്വാസത്തിലെടുത്ത് നമുക്ക് പോകാൻ കഴിയില്ല. നമ്മളാ മൊഴി പരിശോധിച്ച് ഇൻവെസ്റ്റിഗേഷൻ നടത്തി തെളിവുകൾ കൊറോബറേറ്റ് ചെയ്ത് തെളിയിക്കും മാത്രമേ നമുക്ക് മറ്റാളെ അറസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. അത് നമ്മളെ നിയമത്തിൽ തന്നെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഒരു പ്രതി മറ്റൊരാളുടെ എതിരായിട്ട് മൊഴി പറഞ്ഞാൽ ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഈ ആർക്കെതിരെയാണോ മൊഴി പറയുന്നത് അയാളെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല. അത് പല കോടതി വിധി, നമ്മളുടെ സുപ്രീം കോടതി വിധി പോലും ഉണ്ട്. അപ്പോൾ അയാൾക്ക് വൈരാഗ്യമുള്ള ആളുകളുടെ പേര് പറയുക, അങ്ങനെയുള്ള എത്രയോ കാര്യങ്ങൾ നിങ്ങൾ തന്നെ വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, ഇപ്പം തന്നെ എറണാകുളത്തുള്ള കേസ്, ആ കേസിലെ ഒരു നിരപരാധിയാളെ അയാളുടെ ബന്ധു തന്നെയാണ് കേസിൽ കുടുക്കിയത്. അതൊക്കെ നമ്മൾ നിങ്ങളുടെ മാധ്യമത്തിൽ തന്നെ വന്ന വാർത്തകൾ നമ്മൾ വായിച്ചതാണ്. അപ്പോൾ ഈ പറഞ്ഞ ഡ്രഗ് അഡിക്റ്റായിട്ട് ആൾ പറയുന്ന കാര്യങ്ങൾ വെച്ചിട്ട് നിരപരാധികളെ ആളുകളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത് ശരിയല്ല. പോലീസിന് തെളിവ് കിട്ടിയാൽ ശക്തമായ നടപടിയെടുക്കും. അത് മയക്കുമരുന്ന് കേസിൽ യാതൊരു തരത്തിലുള്ള നീക്കുപോക്കും പോലീസ് ചെയ്യില്ല.
ഡിഗ്രി കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടി ആയാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. B A, B Com, B B A with hospital administration, B A, B Com, B B A with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ plus one, plus two, plus two NIOS six months, plus two B O S S E six months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.